എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു കേട്ടോ. ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് എന്തൊക്കെയാ നോക്കാം. രാവിലെ ഏതായാലും കഴിക്കാൻ പറ്റില്ല, ഉച്ചക്കത്തെ ഫുഡ് അടിപൊളി എന്നിട്ടാ. അതിക്ക് നമുക്ക് മുളക് വേണം, നല്ല നെയ്ച്ചോറ് എന്നിട്ടോ. നെയ്ച്ചോർക്ക് നല്ല പച്ചമുളക് എങ്ങനെ ഉണ്ടാവും, പച്ചമുളകും പിന്നെ അതിക്ക് ചിക്കൻ പൊരിച്ചതാട്ടോ. ചിക്കൻ പൊരിച്ചത്, ചിക്കൻ പറഞ്ഞാൽ മുളകൊക്കെ ഇട്ടാണ്ട് നമ്മൾ ചുവന്ന മുളകൊക്കെ ഇട്ട് പൊരിച്ചതാട്ടോ. അതിന്റെ പൊടിയാണ് ഈ കാണുന്നത്. അത് ചിക്കൻ നന്നായിട്ട് വെന്തിക്കണം, എന്താ പറയാ, വെന്ത് മുരി മുരി അറിയില്ലേ, അതേമാതിരി ആയിരിക്കണം. അതിക്ക് നെയ്ച്ചോറും നാരങ്ങ അച്ചാറും പോരാളിയാ, ഇത് മതി. ഓ, ചോറ് നന്നായിട്ട് ഏകദേശമൊക്കെ വെന്ത് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ചൂട് നെയ്ച്ചോർക്ക് ചിക്കൻ പൊരിച്ചുമ്പോ പൊളിയല്ലേ. അപ്പൊ ഉച്ചക്ക് കുസാല കേട്ടോ. അതിക്ക് ആ മുളകും കൂടി കൂട്ടി കടിച്ചപ്പോ ഓ അടിപൊളിയായിരുന്നു. അതിങ്ങനെ ദമ്മിടാന്ന് പള്ളി കിടന്ന് ദമ്മിട്ട് കളിച്ചപ്പോഴാണ് നമുക്കൊരു സോഡ കൊടുക്കാൻ പോകുന്നത്. സോഡ അല്ല കേട്ടോ, മൗണ്ടൈൻ ഡ്യൂ ആണ് കൊടുത്തത്. നല്ല അടിപൊളിയായിരുന്നു. മൗണ്ടൈൻ ഡ്യൂ കുടിച്ചപ്പോ ഓ അത് റാഹത്തായി. ആ ഉച്ചക്കത്തെ അങ്ങനെ കഴിഞ്ഞതല്ലോ. രാത്രി നേരെ ഓപ്പോസിറ്റ് അപ്പം അപ്പാട്ടോ. അപ്പത്തേക്ക് എന്താ കറി അറിയണ്ടേ? Green peas curry, green peas ഉരുളക്കിഴങ്ങ് കറി. അപ്പോഴാണ് ഇപ്പുറത്തെ ചങ്ങായി അപ്പത്തേക്ക് പഴം പിന്നെ എന്തൊക്കെയാ അടിപൊളി ഐറ്റംസും ഉച്ചക്കത്തെ ചോറ് എടുത്ത് ചേർത്തട്ടോ. ഉച്ചക്കത്തെ ചോറും ചിക്കൻ പീസുമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് എടുത്ത് വെച്ചാൽ മതിയായിരുന്നു. ആ സാരല്ല, രാത്രി നമുക്ക് ഇങ്ങനെ കഴിക്കാം. അപ്പം ഗ്രീൻ പീസും. അപ്പൊ ഏതായാലും ചിക്കൻ പീസ് കണ്ടപ്പോ അയിമന്നൊരു നുള്ളുള്ളിട്ടാ. നമ്മളേതായാലും ഗ്രീൻ പീസും അപ്പമൊക്കെ, അപ്പവും ഗ്രീൻ പീസും എങ്ങനെ ഉണ്ടാക്കാം, നന്നായിട്ട് കറി നല്ല തിക്നെസ് ഉള്ള കറിയാവുകൊണ്ട് അടിപൊളി കേട്ടോ. അപ്പത്തൊക്കെ നന്നായിട്ട് പിടിച്ചിക്കും. അപ്പൊ കഴിഞ്ഞ് കൗണ്ടർക്ക് എത്തിയപ്പോ ഇതാ നമ്മളെ മുതിറ കിടില ഐറ്റംസ് ഇറക്കിക്കൊണ്ട് വന്നിക്കണം. നല്ല ബ്രോസ്റ്റ് ഇട്ടാ. നമ്മളെ ഹോട്ട് ഫുഡ് എന്നും ബ്രോസ്റ്റാണ്. ബ്രോസ്റ്റ് ആ നല്ല ചൂടൊക്കെ ഉണ്ട്. എന്തായാലും ഇത്രയും സമയമായില്ലേ, അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്. ഏതായാലും ഈ എന്താ ഹോട്ട് ഫുഡിന്ന് വാങ്ങിയാണ്ട് മൂപ്പര് വന്നാണ്. അയക്ക് നമ്മൾ ടൊമാറ്റോ കച്ചപ്പൊക്കെ ഒഴിച്ച് ഒന്നും കൂടി കടിച്ചു നോക്കി. പൊളി. നമ്മളിത് ഗ്രീൻ പീസും ഒതുക്കണ്ടിരുന്നെടുത്ത രാത്രി അതിൽ മുതിർന്ന് വേണ്ടാന്ന് മുതിർ അടച്ചു പോയി. അപ്പൊ ഞാൻ കാലിയാക്കാനുള്ള പരിപാടിയാണ്. അപ്പോഴാണ് നമ്മളെ ആൾക്കാരൻ പറഞ്ഞു അതിന്റെ എല്ലും കാര്യങ്ങളൊക്കെ അവിടെ വെക്കട്ടെ, നമ്മളെ ക്യാമ്പിൽ നമ്മൾ കുറച്ച് നായ്ക്കളും നായ്ക്കുട്ടികളുണ്ടായിട്ട് കൊടുക്കണം എന്നാണ്. അപ്പൊ ഏതായാലും അതൊക്കെ എടുത്ത് വെച്ചിട്ടാ. അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത കിട്ടുന്ന വീഡിയോ ആയിട്ട് കാണാം. Okay, bye, see you to again.